Welcome back to my channel. Today ഞങ്ങൾ ഇവിടെ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ഈവനിങ് ഡ്രിങ്ക്സിനകത്താണ്.
ഈ
This is searching some
എടാ.
Hello guys, അപ്പോൾ welcome back to my channel. ഞാനിന്ന് ശരിക്കും പറഞ്ഞാലോ എന്താ പറയുക, എവിടെ നിന്ന് തുടങ്ങാം? ചേച്ചിയുടെ കൂടെയാണ്. അപ്പം ചേച്ചിയുടെ കൂടെ, ആ ബാംഗ്ലൂരുള്ള ചേച്ചിയുടെ കൂടെ, ബാംഗ്ലൂരുള്ള ചേച്ചിയുടെ കൂടെയാണ്.
ബാംഗ്ലൂരുള്ള ചേച്ചിയുടെ.
അപ്പം ചേച്ചിയുടെ കൂടെ എന്ത് വേണമെങ്കിലും ഞാനൊരു എൻ്റെ ഇൻട്രോ പറഞ്ഞു
ഞാനൊരു ബാംഗ്ലൂർ കോട്ടയംകാരി.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ
തീർത്തോട്ടെ. ഞാനിപ്പോൾ പറഞ്ഞ ശരിക്കും പറഞ്ഞോട്ടെ, ഞങ്ങൾ അന്നേരം 4 മണിക്ക് ഓ ഇത് പിന്നെ ഒന്നും വിചാരിക്കരുത്, ചില സമയം ഇങ്ങനെയാ
ഹലോ ഗൈസ്, ഒരു കിളി പോയതാണ്
ഗൈസ്. അപ്പം ഞാൻ പറയാൻ വന്നത്, ഞങ്ങൾ വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ്. അപ്പം ചേച്ചി പറഞ്ഞു കുറച്ച് പഴംപൊരിയൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
ഗൈസ്. ഞങ്ങൾ ഏത്തക്കാപ്പം ഉണ്ടാക്കാൻ പോവാ ഗൈസ്.
അതാ അപ്പം ഇവിടെ ഏത്തക്കപ്പത്തിന് ഒന്നും ഇല്ല.
ഇവിടെ ഉണ്ടല്ലോ പോപ്കോൺ, പോപ്കോൺ, എടാ പോപ്കോൺ, Sai Pallavi യുടെ ഫേവറേറ്റ് പോപ്കോൺ.
ഞങ്ങൾ പിന്നെ മാവ് എല്ലാ മാവ് കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ട് എവിടെ
എടാ എണ്ണ മൂത്തിടാ.
ആ ഗൈസ്, അപ്പം ദേ നമ്മുടെ ഏത്തക്കാപ്പത്തിനുള്ള സാമഗ്രികളൊക്കെ സെറ്റ് ചെയ്ത് അപ്പം ചാച്ചൻ അവസാനം ഓടി വന്നിട്ട്
ഇട്, ഞാൻ ഇടത്തില്ല. എടാ ആ. ഇടണോ?
ഇടട്ടെ.
ചേച്ചി ഇട്.
ഇതേ പിടിച്ച് ആ എല്ലാം ഞങ്ങൾ കട്ട് ചെയ്ത് കേട്ടോ, എല്ലാം കട്ട് ചെയ്ത് ഇപ്പം എണ്ണയ്ക്കകത്തിടാൻ പോകുന്നു. അപ്പം ചായക്ക് നമുക്ക് എന്തെങ്കിലും പലഹാരം നിർബന്ധം. പക്ഷെ ഇവിടെ നല്ല ക്ലൈമറ്റ് കേട്ടോ, തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ചൂടോടെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ. വേണ്ട, ഏത്തക്കാപ്പം സെറ്റ് ചെയ്ത് ഇതെല്ലാം ഗൈസ് ഞാൻ തന്നെയാണ് മിക്സ് ചെയ്തേക്കെ കേട്ടോ.
ആ, ഇവിടെ വെക്കല്ലേ. അപ്പൊ ഇതിനകത്ത് ഇത് ചെയ്യുക എന്നാ ഒഴിക്കുന്ന?
കഴിഞ്ഞ എണ്ണയിൽ പൊരിയുന്ന ഏത്തക്കാപ്പം, എണ്ണയിൽ കിടന്ന് മൊരിയുന്ന ഏത്തക്കാപ്പം.
ഏത്തക്ക എണ്ണയിൽ പൊരിക്കുന്ന ഏത്തക്ക, വാവ് അടിപൊളി. ഇതിൻ്റെ കൂട്ടെല്ലാം നമ്മളാണ് ചെയ്തത്, അതുകൊണ്ട് നല്ല പൊളിയായിരിക്കും. എണ്ണ മാത്രം ഇട്ടത് ചേച്ചിയാണ്, ബാക്കിയെല്ലാം
15 വർഷമായിട്ട് ഞാൻ ഈ അഭ്യാസം തുടങ്ങിയതാണ്. അതുകൊണ്ട് എനിക്കറിയാം എപ്പോൾ എണ്ണയിലിടണം, എപ്പോൾ കൂട്ടുണ്ടാക്കണമെന്ന് കേട്ടോ.
എനിക്കറിയത്തില്ല,
ഗൈസ് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. എന്താണ് മോളെ?
Guys, I am not perfect in cooking.
അവിടെ കളിച്ചോ മോൻ, ഒരു
പാലെന്തി
ആ
കാണിക്കുന്നില്ല.
ചാണ്ടി ചായ ഉണ്ടാക്കോ?
ചാണ്ടി കമോൺ. ചാണ്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഹസ്ബൻഡിനെയാണ് വിളിച്ചത് ചായ ഉണ്ടാക്കാൻ.
എന്റെ സ്വന്തം ചാണ്ടി ചായ.
പാവം
പാവം പോടാ.
പുള്ളി പാവം ഇന്നൊരു ദിവസം ഓഫ് ഡേ ആയിട്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കാമെന്ന് അദ്ദേഹത്തെ
പുള്ളിക്ക് പനിയാണ് ഗൈസ്, പനി.
എനിക്ക് എന്നാ വേണ്ടേ?
ആ
പോയി കൈ പോയിട്ട് വരാം.
പക്ഷെ വിശപ്പിന് യാതൊരു കുറവുമില്ല.
പണിയില്ല ഗൈസ്.
ആ റയാൻ വാശി.
നമ്മളിപ്പം ഞാൻ പറയുന്നത് ഇപ്പം വിജയച്ചായൻ കാപ്പി ഉണ്ടാക്കാൻ വരും.
No, no, Rayan.
കാപ്പി നല്ല പൊളി കാപ്പിയാണ് ഉണ്ടാക്കാൻ.
നീ
കാപ്പിയല്ല, ചായ.
പോയി കൈ കൊണ്ട് വെച്ചേ.
ചായ, സോറി, ചായ ചായ ചായ
ഇവിടെ ഒഴിക്കലെന്നാ ഇത് സുബിമ വഴക്ക് പറയട്ടെ.
ടുഡേ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത്.
ഏതാ?
ആ.
Today we are only making.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് നല്ല അടിപൊളി പലഹാരങ്ങളാണ് ഇന്നുണ്ടാക്കുന്നത്. എന്നും നമുക്ക് വൈകുന്നേരം ഒരു പലഹാരം കഴിക്കാനായിട്ട് തോന്നും ഇവിടുത്തെ ക്ലൈമറ്റ്. എന്താ
അല്ലെങ്കിലും തോന്നും. ആ മുടി മുഴുവൻ കൂടെ ഇതിനകത്തോട്ട് വീഴൂ.
ഞാൻ പറയാൻ വന്നത്, ഓ സോറി, എൻ്റെ മുടി എവിടെ എന്താണ് ചെയ്യേണ്ടത്? ഈ കുട്ടി എപ്പോഴും എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു.
ഇത് നിന്റെ കുട്ടിയല്ലേ?
ഓക്കെ,
ഹലോ ഗൈസ്.
ഇവിടെ ഒരു ചെറുത് വന്നിട്ടുണ്ട്. എന്ത് പോയാ?
ആ പോയി.
ആ പോയി.
ആ ചെറുതല്ല, ആറ്റം ബോംബാണ്.
ഗൈസ്, അപ്പം നമ്മൾ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് മറന്നുപോയാ നമ്മൾ. അയ്യോ, ഞാൻ
നമ്മൾ പരിപ്പുവടയല്ല, നമ്മളെന്നാ ഉണ്ടാക്കുന്നത്?
നമ്മളെന്താ ഉണ്ടാക്കുന്നത്
ഏതൊക്കെയാ
ഏത്തക്കാപ്പം.
ഗൈസ്?
ആ,
നമ്മളപ്പോൾ ഏത്തക്കാപ്പമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പഴംപൊരി? ആ, ഇനി
പഴംപൊരി എന്ന് പറയും. ആ ഓരോ സ്ഥലത്ത് പറയും. ഞങ്ങളുടെ നാട്ടിലെ കോട്ടയംകാരതിനെ ഏത്തക്കാപ്പം എന്ന് പറയും.
ഞങ്ങൾ കോട്ടയംകാര് ഏത്തക്കാപ്പം എന്ന് പറയും.
പഴംപൊരി എന്ന് പറയുന്ന ആരാ?
അത് നമ്മൾ പറയും,
കോഴിക്കോടുകാര്
കോഴിക്കോടുകാരെ. പിന്നെ വേറെന്തോ ഒരു പേരും കൂടെ ഉണ്ടല്ലോ,
അത്രേ ഉള്ളൂ.
ഏത്തക്കാപ്പം പഴംപൊരിയേ ഉള്ളൂ.
പഴംപൊരി. രണ്ടുപേരേ ഉള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയുന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടംപൊരി.
ഉണ്ടംപൊരി,
അത്
ഉണ്ടംപൊരി ഇതല്ല, പോണ്ടയാ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായി? എല്ലാം ആയാ?
സെറ്റാവും ഇപ്പം, സെറ്റാവും.
വിചാരിച്ചാ കാപ്പി എണ്ണത്തണം അല്ല ചായ. പാവണ്ടേ പുള്ളി, പാവം ഉറങ്ങി ക്ഷീണിച്ച് കഷായിച്ചിരിക്കുന്ന പനിയായിരുന്നു പുള്ളിക്ക്, പാവം.
പനിയാണ് ഗൈസ്, പനി.
ഞാൻ അംഗീകരിച്ചു കൊടുക്കും. വിചാരിച്ചാ ഞാൻ വെച്ചോളാം.
എന്തോന്നാ?
പഴംപൊരി കരിഞ്ഞു പോയല്ലോ
അല്ല, അതങ്ങനെയാ. ഞങ്ങളുടെ അവിടുത്തെ അല്ല, മൈദക്ക് ഇച്ചിരി കളർ വ്യത്യാസം വരും.
ഗൈസ്. ഇവിടെ ഇവർ ഇവിടെ ഉണ്ടല്ലോ, നമ്മളൊക്കെ മൈദ ഇവിടെ മൈദ ഇട്ടില്ല. മറ്റേ എന്നാ
മൈദ ഇട്ടു, മൈദ തികയാഞ്ഞിട്ടാ.
ആ മൈദ തേഞ്ഞിട്ട് നമ്മൾ ഗോതമ്പൊടി ഇട്ട്, ഗോതമ്പൊടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വള വള വളാതെ കുഴഞ്ഞു.
അപ്പൊ ഹെൽത്തി ആവും, മോർ ഹെൽത്തി.
ആ രണ്ട് പൊട്ടുന്നുണ്ടല്ലോ അവിടെ.
അതെവിടെ പോപ്കോൺ?
ആ പോക്കോൻ പൊട്ടുന്ന കേട്ടോ കുക്കറിനകത്ത്.
Sai പല്ലവിയുടെ ഫേവറേറ്റ്
Sai pallavi കേട്ടോ, പ്രത്യേകം പറഞ്ഞെടുത്ത റെസിപ്പിയാണ് Sai pallavi.
പോപ്കോൺ അല്ലേ?
പോക്കണം പോക്കണം. നല്ല അത്രേ ഉള്ളൂ.
ഇട്ട് ചൂട് ചായ, പിന്നെ എന്നാ വേണം മച്ചാനെ?
പിന്നെ അല്ല, ഇത് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്താ കേട്ടോ. ആ സെറ്റ് എല്ലാം അടിപൊളി.
പൊളിയല്ലേ? സെറ്റ്. അപ്പൊ എങ്ങനെയാ, സെറ്റല്ലേ? പോപ്കോൺ കഴിഞ്ഞു.
നമ്മളിതേ കാപ്പി സെറ്റായി. ഒരു സൈഡിൽ ഏത്തക്കാപ്പം റെഡിയാകുന്നു. കാപ്പിക്കുള്ള തേയിലയൊക്കെ ഇട്ട് ചേച്ചി നല്ല കിണ്ണനാക്കുകയാണ്. അടിപൊളി. ആഹാ, ഇത് ശരിക്കും പറഞ്ഞാണ്ടല്ലോ, നമ്മൾ എല്ലാവരും ഒക്കെ കൂടിയിരിക്കുമ്പം ഇങ്ങനെ ഓരോന്നൊക്കെ പലഹാരമൊക്കെ ചുട്ട് കാപ്പിയൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ ചേർന്ന് കുടിക്കുമ്പോൾ ഉള്ളൊരു സുഖമൊന്നും വേറെ അല്ലേ? അതാ ശരി കേട്ടോ. നല്ല ക്ലൈമറ്റാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അടിപൊളി.
ആ പോപ്കോൺ, സോൾട്ടഡ് പോപ്കോൺ ആണ്.
ആ അതെ, പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിക്കാം, എന്റെ മോന്തലോട്ട് അടിക്കുമല്ലോ.
അയ്യോ,
ഇതാണ്ടേ പോപ്കോൺ റെഡി ആയിട്ടുണ്ട് കുക്കറിനകത്ത്. ഇത് പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്. ഇത് നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല ചൂടോടെ സോൾട്ട്.
ഇത് സോൾട്ടഡാ, മറ്റേതല്ല. ബട്ടർ വേണമെങ്കിൽ ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നല്ല കിടു. അയ്യോ
ആ അതിനകത്ത് വേണം.
പോക്കോ
അല്ല, ചായക്കകത്ത് പോപ്കോൺ വേണം.
അടിപൊളി കേട്ടോ. ഇത് നല്ല ചൂടോടെയൊക്കെ ചൂടുമ്പോൾ നല്ല രസമല്ലേ? പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് അങ്ങനെ പറ്റിയില്ലേ? കൊള്ളാം.
ഇത് നല്ല ചൂട് ഏത്തയ്ക്കാപ്പം. വലിപ്പം ഇച്ചിരി കുറവാന്നേ ഉള്ളൂ, കാരണം എണ്ണസംഖ്യ കൂട്ടാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ ട്രിക്കാണതേ.
അല്ല, വലുതായിട്ടുള്ള വേണമെന്ന് പറഞ്ഞത്.
ആഹാ ഹോ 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 ഹാ ഹാ ഹാ. ചൂട് ചൂട് ചൂട്. പൊളി കേട്ടോ, അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ടോ, പഞ്ചസാര നല്ലോണം ഇട്ടപ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു കണ്ടോ. എപ്പോഴും അങ്ങനെ ഉണ്ടായിരിക്കും.
ഉണ്ടോ? ചൂട് പോപ്കോൺ നല്ല വൈബാണ്.
കുഴപ്പമില്ല, ഇതാണ്. ഓ, അതിൻ്റെ ചൂടാ കിടുവാ കേട്ടോ. അത് സോറി, കാപ്പിയുടെ കൂടെ ഇത് പൊളിക്കും.
കാപ്പിയല്ല, ചായ.
ആ ചായ. രാജമ്മേ വാ. ഗൈസ്, അപ്പം ഇതെല്ലാം സെറ്റായിട്ട് ഞാൻ തിരിച്ച് ലൈനിലോട്ട് വരാം കേട്ടോ. ചൂടായിരുന്നു, ഒന്നും പറയാൻ പറ്റാതെ.